Hi all, welcome back to another video. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ആവിത്തട്ടിൽ വേവിക്കാൻ പറ്റിയിട്ടുള്ള ഒരു recipe ആയിട്ടാണ്, എഗ് കൊണ്ടൊക്കെ വെച്ചിട്ടുള്ള recipe ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ മുട്ടയാണ്. അപ്പോൾ ഞാനത് ഇവിടെ 5 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിടാം. അപ്പോൾ മുട്ടയൊക്കെ ഉടച്ചതിന് ശേഷം ഒരു ഫോർക്കോ വിസ്കോ വെച്ചിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആവിത്തട്ടിൽ കാക്കട വെള്ളം വെച്ചിട്ടൊന്ന് പ്രീ ഹീറ്റിന് വെച്ചിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് 4 ടീസ്പൂണ് പഞ്ചസാരയും പിന്നെ 2.5 ടീസ്പൂണ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു ഗ്ലാസ് പാലും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പാൽപ്പൊടി ഫോർക്ക് കൊണ്ടാക്കിയിട്ട് പാൽപ്പൊടി കട്ട പോകാത്തത് കൊണ്ട് ഞാൻ വിസ്ക് എടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വിസ്ക് ആണെങ്കിൽ പെട്ടെന്ന് നമുക്കിത് റെഡിയാക്കി എടുക്കാം. ശേഷം ആവിത്തട്ടിൻ്റെ അകത്ത് ഇതുപോലത്തെ പാത്രം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്ക് കുറച്ച് ഗീ പുരട്ടി കൊടുത്തിട്ട് ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ വെച്ചിട്ടുള്ള വെള്ളം നന്നായി പത വരുമ്പോഴേക്ക് ഇതിലേക്ക് ഇത് താത്ത് വെച്ച് കൊടുക്കുക.
എന്നിട്ട് നന്നായി അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇതുപോലെ ഇരിക്കും. നല്ല ഫ്ലവർ പോലെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഞങ്ങൾ കുറച്ച് ഒഴിച്ചുകൊണ്ടാണ് ഇങ്ങനെ എല്ലാം കൂടി ഒട്ടിപ്പിടിച്ച് പോയത്. ശേഷം ഇതെല്ലാം പാത്രത്തിൽ നിന്ന് വിട്ട് പിടിച്ചിട്ട് ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ വളരെ ടേസ്റ്റിയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ recipe ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെയും ടേക്ക് കെയർ, ബൈ.